വണ്ടിപ്പെരിയാറിൽ ഇന്നുണ്ടായ സംഭവത്തിന് പിന്നിൽ കേസിലെ തുടക്കം മുതലുള്ള പോലീസിന്റെ കെടുകാര്യസ്ഥതയാണെന്ന് ബി ജെ പി idukki ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് സി സന്തോഷ് കുമാർ. ഇരയുടെ കുടുംബത്തിന് വഴിയിൽ പോലും ഇറങ്ങി നടക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഭരണകക്ഷി അംഗങ്ങൾ തന്നെ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നതെന്നും ഇതിനെതിരെ വലിയ പ്രക്ഷോഭ പരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്നും സി സന്തോഷ് കുമാർ പറഞ്ഞു.
ഒരു സമീപനമാണ് ഇന്നിവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടിപ്പെരിയാറ്റിലെ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട പിഞ്ചോമനയുടെ പിതാവിനെ ഇന്ന് രാവിലെ ആ പ്രതിയുടെ ഇളയച്ചൻ വണ്ടിപ്പെരിയാർ സി പി എം ഓഫീസിന് സമീപത്ത് വെച്ച് കുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ശേഷം ഓടി സി പി എം ഓഫീസിൽ എത്തിച്ചേർന്ന് ചേർന്ന് അഭയം പ്രാപിക്കുകയുമാണ് ഉണ്ടായത്. ഇപ്പോഴും ചെറുക്കൻ ഈ പോലീസ് സ്റ്റേഷനും സി പി എം ഓഫീസിനും തൊട്ടടുത്തുള്ള ഈ ഇളയച്ചന്റെ വീട്ടിൽ തന്നെയാണ് പ്രതിയെ സംരക്ഷിക്കപ്പെ സംരക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഇരയുടെ പിതാവിന് പോലും ഇറങ്ങി നടക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്നിവിടെ പോലീ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് മാത്രമാണ് ആ പ്രതി അന്ന് സംരക്ഷിക്കപ്പെട്ടത്. ആദ്യമെടുത്ത ആദ്യം എടുത്ത തീരുമാനങ്ങളൊക്കെ മാറ്റിക്കൊണ്ടു അല്ലെങ്കിൽ അതിന്റെ വേഷപ്പകർച്ചകൾ എല്ലാം നടത്തിക്കൊണ്ടാണ് ഇവർ പോലീസ് ഈ റിപ്പോർട്ട് മാറ്റുകയും അതിനുശേഷം ഈ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടുന്ന നടപടിയുമായി ജുഡീഷ്യറിയെ സമീപിച്ചത്. ഇത് ഇതിന്റെ പിന്നിൽ കളിക്കുന്നത് ഭരണകക്ഷിയിൽപ്പെടുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ തന്നെയാണ് എന്ന് വളരെ വ്യക്തമാണ്. കാരണം ഈ എറണാകുളത്ത് നിന്നുമാണ് ഇതിനെ ജുഡീഷ്യറിയിൽ ഇത് ആളെ കൊണ്ട് വാദിക്കുവാൻ വേണ്ടി എ പി പി കൊണ്ടുവരികയും ഒക്കെ ചെയ്തത്. ഇതിന്റെ പിന്നിൽ നിന്നത് സി പി എമ്മിന്റെ നേതാക്കന്മാരാണ്. കൂടാതെ ഇവിടെ സാധാരണക്കാരന് ജീവിക്കുവാൻ പറ്റാത്ത സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ് വണ്ടിപ്പെരിയാറ്റിൽ സി പി എം. ഇപ്പോൾ കുത്തു നടന്നിരിക്കുന്ന കുത്തിയാള് സി പി എമ്മിന്റെ പ്രവർത്തകനും കുത്തുകൊണ്ട ഇരയുടെ പിതാവ് സി പി ഐയുടെ ഇവിടുത്തെ എം എൽ എയുടെ ആളുമാണ്, അവിടെ എം എൽ എയുടെ ആളുമാണ്. എന്നിട്ട് എം എൽ എ ഈ കൊച്ച് ഇരയായി മരിക്കപ്പെട്ട സമയത്ത് ആശുപത്രിയിൽ വെച്ച് പറഞ്ഞത് പിഞ്ചു കുഞ്ഞാണ്, പോസ്റ്റ്മോർട്ടം പോലും വേണ്ട എന്ന് പറഞ്ഞ ഒരു സാഹചര്യം വരെ ഉണ്ടായി.